മെയ് 31, ജൂൺ 1, 2 ഈ 3 ദിവസം ആരും മിസ് ചെയ്യരുത്. സൂപ്പർ സെയിൽ നടക്കുകയാണ്. സൂപ്പർ സെയിൽ എന്ന് പറഞ്ഞാൽ വെറും സെയിലല്ല, കിടിലൻ സൂപ്പർ സെയിൽ. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കൂടെ പോന്നോളൂ.
ഷാർജ സഫാരി മാളിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള പെർഫ്യൂം ഗാലറിയിലാണ് സുഗന്ധപൂരിതമായ ഈ സൂപ്പർ സെയിൽ നടക്കുന്നത്. ഈ കാണുന്ന പെർഫ്യൂമുകളിൽ ഏതെടുത്താലും 9 ദിർഹംസ്. ദാ ഇതിനൊക്കെ buy one get one free ഓഫറാണുള്ളത്. 39 ദിർഹത്തിന് ലോറക്സിന്റെ 2 പെർഫ്യൂം, ലൈസിയർ 49 ദിർഹത്തിന് 2, 59 ദിർഹത്തിന് ഹിമാലയ സ്പാറ പെർഫ്യൂം രണ്ടെണ്ണം. അങ്ങനെ ഒരു കൂട്ടം പെർഫ്യൂമുകൾ ഒന്നിനൊന്ന് ഫ്രീ. മറ്റ് ഇന്റർനാഷണൽ ബ്രാൻഡുകളിലേക്ക് വരുമ്പോൾ ജാഗ്വർ ക്ലാസിക് ബ്ലാക്ക് 35 ദിർഹം, 78 ദിർഹത്തിന് അർമാഫ് ക്ലബ് ഡിനുയിറ്റ്, ഡൺഹിൽ ഡിസയർ 76 ദിർഹം. സൂപ്പർ സെയിലിന്റെ ഭാഗമായി Davidoff Cool Water for Women 70 dirham, men 81 dirham. Guess perfume 59 dirham. The ലേഡീസിനുള്ള Mont Blanc individual 80 dirham, D&Gയുടെ the വണ്ണിന് 178 ദിർഹം, വെർസാച്ചിയുടെ ക്രിസ്റ്റൽ നോറിനാണെങ്കിൽ 156 ദിർഹം. ഈ പറഞ്ഞ സൂപ്പർ സെയിൽ ഷാർജ സഫാരി മാളിലുള്ള പെർഫ്യൂം ഗാലറിയിൽ മാത്രമല്ല കേട്ടോ, അവരുടെ ക്യുസൈസിലെ മദീന മാളിലും കരാമയിലെ സ്പിന്നീസിലുമുള്ള ഔട്ട്ലെറ്റിലും ഉണ്ട്. മറ്റൊരു സ്പെഷ്യൽ ഓഫർ ഉള്ളത് ക്യുസൈസിലെ മദീന മാളിലെ പെർഫ്യൂം ഗാലറി ഔട്ട്ലെറ്റിൽ ബ്രാൻഡഡ് വാച്ചുകൾക്ക് buy one get one free ഉണ്ട്. 49 ദിർഹം മുതൽ വിലയുള്ള വാച്ചുകൾക്ക് 1 ഇയർ വാറണ്ടിയും ഉണ്ട്.
അപ്പോൾ സൂപ്പർ സെയിലിന്റെ ഈ 3 ദിവസം മിസ്സാക്കണ്ട. മെയ് 31, ജൂൺ 1, 2.